Hello friends, welcome to my YouTube channel. ഇന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള pavakka mezhukkupuratti ഉണ്ടാക്കാവേ. അതിനുവേണ്ടി ഞാനൊരു ആറ് ചെറിയ പാവയ്ക്ക, അത് ഞങ്ങളുടെ ഗാർഡനിൽ നിന്ന് കിട്ടിയ പാവയ്ക്ക, അത് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അത് നല്ല തിന്നായിട്ട് തന്നെ അരിഞ്ഞേക്കുന്നത്, അധികം നീളമൊന്നുമില്ലാതെ. ഇത് വേ പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്കത് വെള്ളത്തിലിട്ട്, ഉപ്പുവെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞാൽ ചാറ് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം എടുക്കാം. പിന്നെ ഞാൻ കുറച്ചൊരു ഒരു സവാള അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, എനിക്ക് കുറച്ച് എന്താ പറയുക സ്പ്രിങ് ഒനിയൻ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് കണ്ടോ, തേങ്ങാക്കൊത്ത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് അതും ഒരു ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് എടുക്കാവേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പാവയ്ക്ക ഒരു പാനിലിട്ടിട്ട് ഒരു ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് അത് ഞാനതിനെ ഒന്ന് വേവിച്ചെടുക്കുക. എന്തിനാന്ന് വെച്ചാൽ പിന്നെ എണ്ണ അധികം ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ. ശരിക്കും പിന്നെ വേണമെങ്കിൽ നമുക്ക് എണ്ണയിൽ തന്നെ ഇത് വേവിച്ചെടുക്കാം. പക്ഷേ അത് കൊളസ്ട്രോളൊക്കെ കൂട്ടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ ആദ്യം ഒന്ന് വെറുതെ ഒന്ന് വാട്ടിയെടുക്കും വേവിച്ചിട്ടേ. അപ്പം അധികം എണ്ണ എടുക്കാൻ പറ്റും, എടു ഉപയോഗിക്കത്തില്ല. അത് രണ്ട് മൂടി വെച്ചു. അത് പിന്നെ ആവിയിലും എല്ലാം ഇരുന്നങ്ങ് വെന്തോളും. എന്നിട്ട് ഞാൻ അതിനകത്ത് കുറച്ച് ഒരു ലേശം ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എന്നാൽ എല്ലാ കഷ്ണത്തിലും അത് പിടിക്കുകയുള്ളൂ. പിന്നെ ഒരു ചീനച്ചട്ടിയിൽ ഒരു ടീസ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തത്. അത് ഇട്ടിട്ട് ഞാൻ അതിനകത്ത് നമ്മുടെ തേങ്ങാക്കൊത്തെല്ലാം കൂടി ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം തേങ്ങാക്കൊത്ത് പിന്നെ എല്ലായിടവും നല്ലപോലെ ഒരുപോലെ അത് വറുത്ത് കിട്ടണം, കരിയാൻ പാടില്ല. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും, ഒത്തിരിയില്ല, ചെറുതായിട്ട്. എന്നാലേ അത് ആ ഉപ്പെല്ലാം കൂടെ ആ തേങ്ങാക്കൊത്തിനകത്ത് പിടിക്കുകയുള്ളൂ. അതതിൻ്റെ ഒരു ടേസ്റ്റിയുടെ വേറൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഇളക്കി നമ്മൾ പിന്നെ അതിനകത്ത് അത് പാകമായി കഴിയുമ്പോഴത്തേന് അതിനകത്തോട്ട് ഞാൻ നമ്മുടെ സവാള അരിഞ്ഞ് നേരത്തെ എടുത്ത് വെച്ചില്ലേ, സവാളയും സ്പ്രിങ് ഒനിയനും നമ്മുടെ വറ്റൽ മുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഇടും. എന്നിട്ടത് വഴറ്റും. അത് ഒരു മീഡിയം തീയിലാണ് ഞാനത് വഴറ്റുന്നത്. കാരണം ഞാൻ എണ്ണ കുറച്ചല്ലേ ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ട് കരിഞ്ഞു പോകരുത്. ഇതെല്ലാം നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് വരിക വേണം. അപ്പം നമ്മൾ പതുക്കെ പിന്നെ ഈവനായിട്ട് എല്ലായിടവും ഇത് പിടിക്കത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കണേ.
തീ അധികം കൂട്ടി വയ്ക്കണ്ട, കരിയാതെ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ ഒരു ടീസ്പൂണും കൂടെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ വെളിച്ചെണ്ണ കട്ടിയായിരിക്കുന്നത്? ഇവിടെ തണുപ്പുള്ളതുകൊണ്ട് വെളിച്ചെണ്ണ കട്ടിയായിട്ട് കിട്ടത്തുള്ളേ. അപ്പം ഞാനത് വെളിച്ചെണ്ണ ഇട്ടു. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ലപോലെ വെളിച്ചെണ്ണ ഇട്ടാലോ ടേസ്റ്റ് കൂടുതൽ. ഇത് കണ്ടോ, അപ്പം നമ്മുടെ പാവയ്ക്ക ഇവിടെ വാടി വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അത് പിന്നെ അതിൻ്റെ കൂടെ ഞാനത് ഒരു ടീസ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലിയും ഒരു പിന്നെ ഈ ക്രഷ്ഡ് ചില്ലിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ക്രഷ്ഡ് ചില്ലി ദേ ഞാൻ എൻ്റെ കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെച്ചേക്കുവാ. അപ്പം അതും നമ്മൾ ഈ പാവയ്ക്കകത്ത് ഇടും. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ട എങ്കിൽ കുറച്ചെടുത്താൽ മതിയേ. പക്ഷെ എനിക്ക് എരിവ് ഇഷ്ടമാണ്. പിന്നെ ആ പാവയ്ക്കയുടെ കയ്പും കൂടെ പോകുമല്ലോ. പിന്നെ അത് കണ്ടോ, നമ്മുടെ ചീനച്ചട്ടിയിൽ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടില്ലേ വെളിച്ചെണ്ണയും വെളിച്ചെണ്ണയ്ക്കകത്ത് ആ സവോളയും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ ഉള്ളത്, അത് അതിനകത്ത് പാവയ്ക്ക ഇട്ടു. പാവയ്ക്ക ഇട്ടിട്ട് അതിനകത്ത് പിന്നെ നമ്മളെടുത്ത് വെച്ചിരുന്ന മുളക് പൊടിയും ആ ക്രഷ്ഡ് ചില്ലിയും കൂടെ ഇട്ടു. എന്നിട്ടത് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം ചെറിയ ഒരു മീഡിയം തീയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കാരണം അത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ അത് പതുക്കെ ഇളക്കി എല്ലായിടത്തും ഒരുപോലെ വരത്തക്ക രീതിയിൽ നമ്മളത് ഇളക്കി കൊടുക്കും. ഇതിപ്പോൾ എനിക്ക് പിന്നെ ഒരു കയ്യിൽ ക്യാമറയും പിന്നെ മറ്റേ കയ്യിൽ തവിയും പിടിച്ച് ഇളക്കാൻ പാടാ. ഇത് കണ്ടോ, അപ്പം അതെല്ലായിടത്തും ഇളക്കി കൊടുത്തു. എന്നിട്ട് ഞാനൊരു ലിഡ് വെച്ചിട്ട് അത് അടയ്ക്കും. കണ്ടോ, റോങ് ലിഡായിപ്പോയി. അപ്പം ഒരു വേറെ ഇതിൻ്റെ പാകത്തിനുള്ളൊരു ലിഡ് എടുത്തുകൊണ്ട് വരും ഇപ്പം. എന്നിട്ട് ഞാനത് മൂടി വയ്ക്കും. അതവിടെ ഇരുന്ന് പതുക്കെ വേകും. വേഗം അത് ഓൾറെഡി വെന്തതാണ്, പക്ഷെ അത് ഫ്രൈ ആയിട്ട് വരണം. അപ്പം അതിനകത്ത് പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെന്ന് തോന്നിയാൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ അത്രയും വെളിച്ചെണ്ണ ഇടുന്നില്ല, കാരണം നമ്മൾ എല്ലാം കൊളസ്ട്രോളും ഒക്കെ നോക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ടേസ്റ്റായിട്ട് ഉണ്ടാക്കണമെങ്കിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുത്തു, ഒരു കുഴപ്പമില്ല. ഇത് കണ്ടോ, ചെറിയ തീയിൽ അതിങ്ങനെ വഴറ്റി വഴറ്റി ഇത് കണ്ടോ നന്നായിട്ട് വഴറ്റി അത് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് എൻ്റെ പാവയ്ക്കയുടെ ഫൈനൽ ലുക്ക്. Okay, bye. ഡയബറ്റിക്കാർക്ക് പറ്റിയ നല്ലൊരു ഫുഡാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റാണ്. ഓക്കെ ഗായ്സ്, ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye, see you later, take care.